വെള്ളത്തിൽ പോകാൻ ഞാൻ എവിടേക്കാ എനിക്ക് ഓമല്ല ഞാൻ നീന്തി വന്നു പിടിച്ച് കയറാന് അങ്ങനെ കയറി കയറി ഇങ്ങനെ പോകുമ്പോൾ പോയപ്പോൾ അവിടെ ആന മൂന്ന ആന മൂന്നെണ്ണുണ്ട് അതിലൊരു കമ്പിന്റെ മരം ഉണ്ടായി ആ മരത്തിനെ പെട്ടി പിടിച്ചിട്ട് ഞാൻ ഈ ആനത്തെ മൂത്ത് നോക്കിട്ട് പറഞ്ഞു ഒരു കൊമ്പനാണ് ആന ഇങ്ങനെ എന്നെ നോക്കി ഇങ്ങനെ ചെവിയാക്കി നിൽക്കുന്നുണ്ട് അപ്പൊ ഞാൻ പറഞ്ഞ് ഞങ്ങള് വലിയ ദുരിതത്തിൽ നിന്നാണ് രക്ഷപ്പെട്ട് വരുന്നത് ഇവർക്ക് നല്ല മനസ്സുണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് ഞങ്ങളെ രക്ഷിക്കട്ടെ എന്നെ ഒന്നും ചെയ്യരുത് എന്നെ എന്റെ കുട്ടിനെയും പറഞ്ഞു ആരിങ്ങനെ നോക്കി കൂടി കണ്ണുപിടി വെള്ളം വരിക അന്റെ ആ മരത്തിന്റെ താഴെ തന്നെ ഞാനും എന്റെ കുട്ടിയും കടന്നു മഴ പെറും മഴ രാത്രി ഒന്നരയ്ക്ക് സംഭവിച്ചിട്ട് ആറു മണി വരെ രാവിലെ ആ മരത്തിന്റെ താഴെ ഞങ്ങൾ കിടന്നു ഞങ്ങൾ അടുത്തൊന്നും മാറിയിട്ടില്ല ഒരു ah,